ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപമെന്ന ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ പ്രശസ്തമായ ഗുരുവായൂരപ്പ ഭക്തിഗാന മാതൃകയിൽ മറ്റൊരു ഗാനം കൂടി ഹിറ്റാകുന്നു. കവി ഗുരുവായൂർ കൃഷ്ണൻകുട്ടിയുടെ വരികളിൽ പിറന്ന ഒരു നോക്ക് കാണാതെ വയ്യ തിരുനാമം കേൾക്കാതെ വയ്യ എന്ന ഗാനമാണ് വൈറലാകുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിലെ ആനപ്പാപ്പാനായിരുന്ന കവി ഗുരുവായൂർ കൃഷ്ണൻകുട്ടിയുടെ വരികൾക്ക് സജീവ് എടത്തലയാണ് ഈണം നൽകിയത്. പിന്നണി ഗായകൻ വി ദേവാനന്ദ് ആലപിച്ച ഗാനം പവൻ ചിത്രാഞ്ജലിയാണ് ചിത്രീകരിച്ചത്. പ്രധാനമായും ഗുരുവായൂർ ക്ഷേത്രവും പരിസരവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan ഗാനത്തിന്റെ റിലീസിംഗ് നിർവഹിച്ചു. നിധി ഗുരുവായൂർ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഗാനം റിലീസ് ചെയ്തത്.
ഒരു നോക്കു കാണാതെ വയ്യ, തിരുനാമം കേൾക്കാതെ വയ്യ, ഗുരുവായൂരമ്പല മതിലകത്തെത്തുമ്പോൾ ഇരുകൈകൾ കൂപ്പാതെ വയ്യ, കണ്ണന്റെ തിരുഗീതം കേൾക്കാതെ വയ്യ.